ഹായ്, എന്തുണ്ട് വിശേഷം? ഇപ്പം ഞാൻ എന്നും ഇങ്ങനെ വീഡിയോ ഇടാതെയൊക്കെ ഇരുന്നിട്ടേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഓരോ ആളുകളിങ്ങനെ പറയും, ഞാൻ ചേച്ചിയുടെ ഫാനാണ്, എന്താ വീഡിയോ ഇടാത്തതെന്ന് ഇങ്ങനെ പറയും. ഇന്നും കുറച്ച് പേര് പറയും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ കാരണം മടിയാണ്. പിന്നെ മറ്റൊരു കാരണമെന്ന് പറഞ്ഞാൽ മോളൊക്കെ വലിയ ക്ലാസ്സിലൊക്കെ ആയപ്പോഴേ അവൾ പഠിക്കുന്നതൊക്കെ നോക്കിയില്ലെങ്കിലേ ഇപ്പം പിടിച്ചാൽ കിട്ടത്തില്ല. 9ലും 10ലൊക്കെ എന്ന് പറയുമ്പം നല്ല അറ്റൻഷൻ വേണ്ടൊരു സമയമാണ്. അവർക്ക് ട്യൂഷൻ ഉണ്ടായാലും സ്കൂളിൽ പഠിക്കുന്നു പറഞ്ഞാലും നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിലേ അത് ശരിയാവത്തില്ല. അതാണ് മെയിനായിട്ട് ഞാൻ വീഡിയോ കുറച്ച് വെച്ചത്. പിന്നെ നല്ല മടിയാണ്. പിന്നെ ഇടയ്ക്ക് വെച്ചൊരു 12 അവർ ഡ്യൂട്ടിയൊക്കെ വന്നിരുന്നു. അപ്പം പിന്നെ നമുക്ക് റെസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ നമ്മൾ മടിച്ചു പോയതാണ്. പക്ഷേ എന്നാലും എന്നും കമൻസ് വരും. ചിലർ കമൻറ്റ് ചെയ്യുമ്പോഴേ നല്ല സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നോട് ഇങ്ങനെ കമൻറ്റ് ചെയ്തത് മടുത്തിട്ടേ കമൻറ്റ് ചെയ്ത് ചോദിക്കാറേ ഇല്ല. എന്നാലും നമ്മളുടെ വീഡിയോസ്, പഴയ വീഡിയോസ് എല്ലാം ഡെയിലി അത് കണ്ട് എത്ര പ്രാവശ്യം കണ്ടാലും അറിയാമെങ്കിലും അത് മാത്രം കണ്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം അത് കമൻസ് എന്നും വരുമ്പോൾ എനിക്കറിയാം. അപ്പം ഞാൻ കുറേ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്തു വെക്കും, ഇന്നിടണം നാളെ ഇടണം, ഇങ്ങനെ നീട്ടി നീട്ടി അങ്ങ് കൊണ്ടുപോകും. പക്ഷേ ഭയങ്കര മടിയാണ്. മടിയെക്കാട്ടിലും എനിക്കങ്ങനെ ഒരു താല്പര്യം അതങ്ങ് കുറയുന്നതാണ്. അപ്പം ഇപ്പം ഞാൻ വിചാരിക്കുക കുറച്ച് ദിവസം കൂടെ ഒരു കുക്കിംഗ് വീഡിയോസ് കുറേ എടുത്തിട്ട് ഇട്ടാലോ എന്ന്. അപ്പം ഞാൻ തുടക്കത്തിൽ കുറേ നാളായില്ലേ നിങ്ങളോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ നാട്ടിലാണുള്ളത് കേട്ടോ. കുറേ കുറേ ദിവസങ്ങളായി വന്നിട്ട്. അപ്പം അടുത്ത ആഴ്ച തിരിച്ചു പോകണം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതിനു മുമ്പും 2-3 വർഷം മുന്നേ എടുത്ത് വെച്ച കുക്കിംഗ് വീഡിയോസ് വരെ ഇപ്പോഴും ഇരിപ്പുണ്ട്, ഒന്നും ഇട്ടിട്ടില്ല. എന്ത് ചെയ്യാനാ. ഇന്ന് ഒരിടത്ത് പോയപ്പോഴും ഒരാളെന്നോട് പറഞ്ഞതുപോലെ ഓരോരുത്തർക്ക് ഒന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി കിട്ടാനല്ലേ ക്ലിക്കാവാനാണ് പാട്, ക്ലിക്കായിട്ട് നിർത്തി വെച്ചിരിക്കുന്ന ഒരാളാന്ന് പറഞ്ഞു. എനിക്കറിയാം ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടുവാണെങ്കിൽ പഴയതുപോലെ റീച്ച് ആവുമെന്ന് എനിക്കറിയാം. പക്ഷേ അതിനുള്ളൊരു എന്താ പറയുന്നൊരു ഇൻട്രസ്റ്റ് അങ്ങോട്ട് വരുന്നില്ല. കുറേ പേര് ഇൻസ്റ്റാഗ്രാം തുടങ്ങാൻ പറയുന്നു. ഇൻസ്റ്റാഗ്രാം പോലും ഞാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഒരു യൂട്യൂബറായി ഞാൻ തുടങ്ങിയിട്ടില്ല. എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമുണ്ട്, യൂട്യൂബർ അല്ലെങ്കിലുണ്ട്. എനിക്ക് അതുമില്ല. ഇനി അതും തുടങ്ങണമെന്നൊക്കെ, അത് തുടങ്ങണമെന്ന് ഇപ്പം ഇനി രണ്ടാമത് ഞാനൊരു ചാനൽ തുടങ്ങിയില്ലേ, ബിന്ദു ജെയ്സ് എന്ന് പറഞ്ഞ പേരിൽ ഞാനൊരു ചാനൽ തുടങ്ങി 2 വീഡിയോസ് ഇട്ടു. കാരണം ഷോർട്ട് വീഡിയോസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഇട്ടതാണ്. പക്ഷേ പിന്നെ ഞാൻ അതും കണ്ടിന്യൂ ചെയ്തില്ല. പക്ഷെ അത് ചെയ്യും, അതിന് ഇവിടുന്ന് ചെന്നിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അന്നേരം അതിലും ആരോ വന്ന് കമൻറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലൂടെ വീഡിയോ ഇടാൻ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം എൻ്റെ മൊബൈലിലുണ്ട്, പക്ഷെ ഞാനിതൊരു എൻ്റെ പേരിലൊരു അക്കൗണ്ടായിട്ട് എടുത്തിട്ടില്ല. പണ്ടെങ്ങോ ക്രിയേറ്റ് ചെയ്തൊരു അക്കൗണ്ട് കിടപ്പുണ്ട്, അത് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഇനി അതും ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലുള്ളപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് സിമ്പിളായിട്ടുള്ള വീഡിയോസ്, അമ്മയും പപ്പയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറയാം. പിന്നെ അങ്ങ് അപ്പുറത്ത് മമ്മി ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മമ്മി കുറേ അച്ചാറിൻ്റെ വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും ഞാനിതിൽ ഇട്ടിട്ടില്ല. ഇനി ഇപ്രാവശ്യം ബീഫ് അച്ചാറിൻ്റെ വീഡിയോ പറ്റുവാണെങ്കിൽ ഒന്ന് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഈ കുക്കിങ്ങിനായിട്ട് സമയം കണ്ടെത്തുന്നില്ല. കാരണം നമ്മൾ ഈ നാട്ടിൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നതുകൊണ്ടേ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് വന്നിരിക്കുക. അപ്പം എനിക്കറിയത്തില്ല കുക്കിംഗ് വീഡിയോസ് ഒരുപാട് ഇടാൻ പറ്റുമെന്ന്. പക്ഷെ തിരിച്ച് ചെന്ന് കഴിയുമ്പോൾ എനിക്കിടാൻ പറ്റും. കാരണം ഈ ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ ഞാൻ വീഡിയോസ് ഇടും. ഇപ്പോൾ ഇവിടെ സന്ധ്യയ്ക്ക് 5:30 ആണെന്നോ 6 മണിയാണെന്നോ, 5 മണിയായപ്പോൾ ഞാൻ ഇറങ്ങിയത് അതിന് ക്യാമറയും കൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്യാമറയുടെ സെറ്റിങ്സ് പോലും ഞാൻ മറന്നുപോയി. പിന്നെ ഞാനൊരു ട്രൈപ്പോഡ് പുതിയതായിട്ട് വാങ്ങിച്ചു. എൻ്റെ ട്രൈപ്പോഡ് ഒടിഞ്ഞു പോയായിരുന്നു. ഒരു ട്രൈപ്പോഡ് ഇങ്ങനെ ആമസോൺ വഴി ഓർഡർ ചെയ്ത അല്പം നല്ല ട്രൈപ്പോഡാണ്. പക്ഷേ അത് എനിക്ക് അതൊന്ന് നേരെ ഒന്ന് കണക്ട് ചെയ്യാൻ പോലുള്ള ഒരു ചിന്ത ഇപ്പം ഇല്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കോൺസെൻട്രേഷൻ പോലും പോയി ഈ ഒരു വീഡിയോ ഒക്കെ നിർത്തി വെച്ചിരുന്നതുകൊണ്ട് എത്ര മണിക്കൂറിലെടുത്തിട്ടാണെന്നറിയാം അതൊന്ന് ശരിയാക്കി എടുത്തതെന്നറിയോ. അത് നിങ്ങളെയൊക്കെ ഒരു ദിവസം കാണിച്ചു തരാം. ഈ ട്രൈപ്പോഡ് നല്ലൊരു ട്രൈപ്പോഡാണ് കേട്ടോ. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നവർക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ എന്താ പറയുക, അപ്പം ഞാനിങ്ങനെ ഇപ്പോൾ അങ്ങ് ഈ ഇത്രയും വലിയൊരു ബ്രേക്ക് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടും, ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യും. അതുകൊണ്ട് എന്താ പറയുന്നത്, സോറി പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനിത് കണ്ടിന്യൂ ചെയ്ത് കാണിക്കുവാണ് ചെയ്യേണ്ടത്. നോക്കട്ടെ, നടക്കുമോയെന്ന് നോക്കാം നമുക്ക്. പിന്നെ വെറുതെ രണ്ട് വർത്താനം പറയാൻ വേണ്ടി മാത്രം ഇപ്പം ഈ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ പരമാവധി ഇടാമെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ റീൽസും ഒക്കെ എടുത്ത് വെക്കും ഞാൻ, പിന്നെ ഞാൻ അത് വിടത്തില്ല. ഇപ്പം ഞാൻ ഈ കുക്കിംഗ് വീഡിയോസും കുറച്ച് യാത്രാ വീഡിയോസും ഒക്കെ ഒന്ന് എടുത്തു വെക്കണമെന്നുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ വീടിൻ്റെ മുറ്റത്ത് നിന്നാണ്, ഈ നല്ല കാറ്റുണ്ട്, സന്ധ്യാസമയമാണ്, നല്ല രസമാണ് ഇവിടെ നിന്നിങ്ങനെ നല്ല കാറ്റ്. നിങ്ങൾക്ക് കാണണോ? കാണിച്ചു തരാമേ.
ഈ ഒരു നെല്ലി വർഷങ്ങളായിട്ട് നിൽക്കുക. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടി കൂടുതൽ പ്രായമുണ്ടെന്ന് തോന്നുന്നു. ഇത് കായ്ക്കത്തില്ല, ഇതിങ്ങനെ നിൽക്കും, ഇത് വെട്ടിക്കളയത്തുമില്ല. ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതെല്ലാം ഈ ക്യാമറയ്ക്കകത്തൂടെ അവിടെ ഇരുന്ന് കുറേ പേര് കാണുന്നുണ്ട്. കണ്ട് ഇതെന്തോ ചിക്കുവോ? ഇത് ചെറിയ ചെറിയ കായുണ്ട്, ഇത് വലുതാവണം, നല്ല കഴിക്കാൻ കൊള്ളാവും. പിന്നെ ഇത് പേരയുണ്ട്. പക്ഷേ ഈ പേരയിലെല്ലാ പേരയ്ക്കും ഇപ്പം ഇങ്ങനെ കേട് വന്നു, എന്താണെന്നറിയത്തില്ല. നമ്മുടെ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ചെടികളെക്കാട്ടിലും കൃഷി ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ദിവസം ആ വീഡിയോ എല്ലാം എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. കാച്ചിലും ചേനയും ചേമ്പും എല്ലാം ഉണ്ട് കണ്ടോ. ഈ പറമ്പ് നിറയെ ഉണ്ട്. ഓമയ്ക്കായും മാങ്ങായും എല്ലാം ഉണ്ട്. എൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയിങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ തന്നെ യാത്ര പോകുന്ന കാര്യങ്ങളും ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് എപ്പോഴും. ഇപ്പം ഇന്നൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ എനിക്ക് തോന്നുന്നു രാവിലെ മുതൽ ആലോചിച്ച് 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 ലാസ്റ്റ് 5 മണിക്കാണ് അത് ഷൂട്ട് ചെയ്യാൻ തോന്നിയത്. അപ്പം ഞാൻ ഇനിയും ഷൂട്ട് ചെയ്യുന്നതായിരിക്കും, ഇനി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ മമ്മി ഗേറ്റ് അടയ്ക്കാനായിട്ട് താഴോട്ട് പോകുന്നുണ്ട്. ഇപ്പം സമയം എന്തായി കാണും മമ്മി? ഇപ്പം കറക്റ്റ് സമയം എന്തായി കാണും? 6 മണിയാണോ? നോക്കാൻ ഇനി അകത്ത് കയറി പോണ്ടേ. കറിവേപ്പില പറിക്കാനായിട്ട് മമ്മി ഇങ്ങനെ പറമ്പിൽ പോവാണ് കേട്ടോ. ചെമ്മീൻ വെച്ച് മമ്മി ഒരു തീയലുണ്ടാക്കുവാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇടാനായിട്ട് കറിവേപ്പില പറിക്കാൻ, കറിവേപ്പില ഇവിടെ ഒരുപാട് കറിവേപ്പില വലുതാവത്തില്ല. അപ്പം അമ്മി ഇങ്ങനെ ചെറിയ ചെറിയ കറിവേപ്പുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ പറിച്ചുകൊണ്ടിരാൻ പോവുക. അതുകൊണ്ട് വരുന്നുണ്ട്. വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞേ.
ആ മീൻ വെട്ടിയത് വെച്ചേ
മീൻ വെട്ടിയതിൻ്റെ സ്മെല്ലൊന്നും ഇതിനകത്ത് വരത്തില്ല മീ.
കൈയെല്ലാം പല തോർത്തിട്ട്.
ആ സാരമില്ല. പിന്നെ നാട്ടിൽ വീട്ടിൽ നിൽക്കും, പിന്നെ എന്താ നിൽക്കുന്നത്? ഒരുങ്ങി എക്സിക്യൂട്ടീവ് ലുക്കിൽ നിൽക്കാൻ പറ്റുമോ? എന്തായാലും മമ്മിയെ കാണിച്ച്.
അത് കായനിടയ്ക്കൂടെ പോയി തൂക്കാൻ പോയെന്തുവാ?
നമ്മൾ
വരുവാ, കഴിഞ്ഞു, സന്ധ്യയായി. ഈ കിളിയുടെ പേരെന്താ? ഈ ചിലക്കുന്ന കിളിയുടെ പേരെന്തുവാ?
ഏതാ?
ഈ കീ കീന്ന് കിളിക്കുന്നേ എന്തോ ഏലാഞ്ഞാലിയോ എന്തോ?
അല്ലല്ല, വേറൊരു പേരുണ്ട്.
ആണോ? നല്ലതായിട്ട് അറിയാവുന്നൊരു പേരായിരുന്നു, മറന്നുപോയി. അപ്പോഴൊക്കെ വീണ്ടും കാണാം, ബായ്. കിളി വീണ്ടും ചലിക്കുന്നുണ്ട്.